എപ്പോഴും ചോദിക്കുന്ന ഒരു ചോദ്യം, നിങ്ങൾ എങ്ങനെ കോണ്ടന്റ് ഉണ്ടാക്കുന്നത്? ആരാ നിങ്ങൾക്ക് ഈ സ്ക്രിപ്റ്റും ഐഡിയാസ് ഒക്കെ പറഞ്ഞു തരുന്നത്?
എനിക്ക് തോന്നുന്നു രണ്ടു വർഷം മുമ്പ് ഒരു വീഡിയോ നമ്മൾ കാണാൻ ചാൻസ് ഇല്ല.
അതാണ്
അല്ല അല്ലേ, ഫറുവിന്റെ ഫസ്റ്റ് വീഡിയോ ഏതായിരുന്നു നോർമല്ലോ?
കാരണം എന്താ വെച്ചാൽ നമുക്കിന്നെ ക്രിഞ്ച് അടിക്കും.
വീഡിയോ.
ആ ആ കട്ടുപട കൊടുക്കണം. ആ വീഡിയോ എനിക്ക് അയച്ചു ചിത്തു.
Hi guys, welcome to English Cafe.
Hi guys.
So കുറേ ഗ്യാപ്പിന് ശേഷം നമ്മളൊരു പോഡ്കാസ്റ്റ് ചെയ്യാൻ വേണ്ടി വന്നിരിക്കുകയാണ്.
യെസ് യെസ്
യെസ്, ഇന്ന് ആക്ച്വലി സ്പെഷ്യൽ ഗസ്റ്റ് ആരാണ്?
അതെ അതെ, കുറേ ആയി.
ആരാ?
ഫറു ആണ്.
ഏ
തീരെ നമുക്ക് കിട്ടാത്ത ഒരാളാണ് ഫറു. എത്ര പേരാണ് നമ്മളുടെ ലൈവിലൊക്കെ വന്ന്
ഏ അതെ അതെ.
കഴിഞ്ഞ ഒന്നാം തീയതി നമ്മൾ ഷൂട്ടിന് പോയെന്ന് ഒന്നാവും, പിന്നെ
ചോദിക്കാറ്?
ഉം, ഒരു
വന്നില്ല.
ഇപ്പൊ അടുത്ത ഒന്നാം തീയതി
പരിപാടിയില്ല, ഒരു
ഒരു മാസം.
എക്സാക്ട്ലി ബിസിയാണ്.
പരിപാടിയില്ല, എന്നാലും ബിസിയാ. അങ്ങനത്തെ ഒരു
കിട്ടാനില്ല ഓറസിന്.
ഔ
അതെ, ലൈവ് ഒക്കെ നമ്മൾ പോകുമ്പോഴത്തേന് എത്ര പേരാ
ആ
ഇന്നും ചോദിച്ചു.
ചോദിക്കാറിയോ? ഇന്നും ചോദിച്ചു ഫറൂഖ എവിടെയെന്ന് ചോദിച്ചു.
ലൈവില് കുറെ ആൾക്കാർ
അല്ലേ?
അത് അത് കഴിഞ്ഞിട്ടാ വന്നു. ഓനാ ഫേക്ക് അക്കൗണ്ട് ഇങ്ങനെ കൈ കയറി
യെസ്, പിടിച്ചിങ്ങള്
You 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 got it.
ആ ലൈവ് കഴിഞ്ഞപ്പോ കറക്റ്റ് കയറി അത് ചെയ്ത്.
ഈ കാ-
Okay, oh alright.
അഞ്ച് അഞ്ച് അക്കൗണ്ട് ഉണ്ട് ഫേക്ക്.
അപ്പൊ നമ്മൾ ഇന്നൊരു വെരി സ്പെഷ്യൽ ടോപ്പിക്കിനെ പറ്റിയാണ് സംസാരിക്കാൻ പോകുന്നത്. ബേസിക്കലി നമ്മുടെ എല്ലാവരുടെയും ലൈഫിനെ പറ്റിയാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. That is, ഞങ്ങളുടെ ഇപ്പൊ ഇവിടെയുള്ള ഈ നാലാൾക്കാരുടെ ലൈഫും കോണ്ടന്റ് ക്രിയേഷനിൽ റിവോൾവ് ചെയ്യുന്ന ലൈഫ്സ് ആണ്.
ആ
So we are here to talk about content creation.
Yes, അത് നമുക്ക് നമ്മുടെ നമ്മുടെ കോണ്ടന്റ് ക്രിയേഷനെ കുറിച്ച് സംസാരിക്കാം.
Yes yes yes.
കോണ്ടന്റ് എങ്ങനെയാ? Because കുറേ ക്വസ്റ്റ്യൻസ് ഇപ്പൊ നമുക്ക് വീഡിയോസിന്റെ കോമന്റ്സ് ആയിക്കോട്ടെ അല്ലെങ്കിൽ ലൈവ് ആയിക്കോട്ടെ എപ്പോഴും ചോദിക്കുന്ന ഒരു ചോദ്യം, നിങ്ങൾ എങ്ങനെ കോണ്ടന്റ് ഉണ്ടാക്കുന്നത്, ആരാ നിങ്ങളുടെ കോണ്ടന്റ് ഉണ്ടാക്കുന്നത്, ആരാ നിങ്ങൾക്ക് ഈ സ്ക്രിപ്റ്റും ഐഡിയാസ് ഒക്കെ പറഞ്ഞു തരുന്നത്? അപ്പൊ അതിനൊക്കെയുള്ള ആൻസേഴ്സ് ആണ് നമ്മൾ ഈ പോഡ്കാസ്റ്റിലൂടെ പറയാൻ പോകുന്നത്. അപ്പം ആസ് എ ലീഡർ നമുക്ക് സാറിന്, അല്ല പ്രായം കൂടിയുണ്ട്, നമുക്ക് സാറിന്റെ അടുത്തുനിന്ന് തുടങ്ങാം.
അതെ, മലയാളി.
പക്ഷെ ഞാൻ എന്ത് പറഞ്ഞാലുണ്ടല്ലോ നല്ല മാത്രം ഒക്കെ ഒഴിവാക്കാണ്ട് മോശപ്പെട്ട മാത്രം എടുക്കും.
ആ ഉം.
കാരണം ജിത്താണ് ഇത് എഡിറ്റ് ചെയ്യുന്നുണ്ടാവുക.
അത് കൂടുതൽ കൂടുതൽ ഏതാ ഉള്ളത് അതാ ഇടുക.
അപ്പൊ നല്ല ആൾക്കാരെ കൂടുതലുണ്ടാവുക.
ആ അതെ, ആ
വ്യൂസ് കൂട്ടണ്ടേ?
പക്ഷെ നമ്മള് കോണ്ടന്റ് ക്രിയേഷനിലേക്ക് നമ്മൾ English Cafe സ്റ്റാർട്ട് ചെയ്ത ആ സമയം മുതലേ നമ്മൾ കോണ്ടന്റ് ക്രിയേഷൻ ചെയ്യുന്നുണ്ട്.
ആ ഉം.
ടു തൗസൻഡ് ട്വന്റി ഓൺവേർഡ്സ് നമ്മൾ കോണ്ടന്റ് ക്രിയേഷനിലുണ്ട്.
കോണ്ടന്റ് ഉം.
അതായത് അന്ന് ആരും ഇങ്ങനെ ഈ എന്താ പറയുക ബിസിനസ് പെർസ്പെക്റ്റീവിൽ കോണ്ടന്റ് ക്രിയേഷൻസ് സ്റ്റാർട്ടായി വരുന്നുള്ളൂ.
ഉം.
ഇന്നിപ്പം എല്ലാ ഫേമും ലൈക്ക് ലോഞ്ചിങ് ഡേ മുതൽ തന്നെ കോണ്ടന്റ് ക്രിയേഷൻസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഉം.
അന്ന് അങ്ങനെ ഉണ്ട്, എല്ലാവരും ഉണ്ട്, എല്ലാവരും ഇല്ല എന്നല്ല പറയുന്നത്, പക്ഷെ കുറച്ച് കുറവായിരുന്നു,
കുറവായിരുന്നു.
ഉം. ഉം.
കമ്പാരിറ്റീവ്ലി കുറവായിരുന്നു. അപ്പം അങ്ങനെ ഒരു സമയത്ത് നമ്മൾ English cafe content creation start ചെയ്യുന്നത് അത് നമുക്ക് നന്നായിട്ട് ബെനിഫിറ്റ് ആയിട്ടുണ്ട്.
ഉം. ഉം.
നല്ല രീതിയിൽ നമ്മളെ ഗ്രോത്തിന് നന്നായിട്ടത് പോസിറ്റീവായിട്ട് എഫക്റ്റ് ചെയ്തിട്ടുണ്ട്.
ഉം.
ഉം.
സോ നമ്മുടെ കോണ്ടന്റുകളിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് റിയലിസ്റ്റിക് ആയിട്ടുള്ള കോണ്ടന്റുകളാണ്.
ഉം.
നമ്മളെപ്പോഴും പറയും, ഇപ്പം നിങ്ങൾക്ക് തന്നെ എഡിറ്റ് ചെയ്യുമ്പോഴൊക്കെ നിങ്ങൾക്ക് ശരിക്കും അറിയാമല്ലോ, നമുക്ക് സ്ക്രിപ്റ്റോ കാര്യങ്ങളോ നമ്മളെല്ലാ ഇന്റർവ്യൂവിലും എല്ലാ കാര്യത്തിലും
പക്ക.
ആ രഹസ്യം വെളിപ്പെടുത്താൻ
പറയുന്നതരാ.
പക്കാ റോ ആയിട്ട്.
പക്ക റോ ആയിട്ടുള്ള കോണ്ടന്റുകളാണ് നമ്മൾ ചെയ്യാറുള്ളത്. അതുകൊണ്ട് തന്നെ ആയിരിക്കും നമുക്കൊരു ആ, എന്താ പറയാ, വെൽ സ്ട്രക്ചേർഡ് സ്ക്രിപ്റ്റുകളൊന്നും നമുക്കില്ല.
ഉണ്ടാവില്ല.
നമ്മൾ ഏതെങ്കിലും, എനിക്ക് തോന്നുന്നില്ല, ഉണ്ടോ ചിത്തോ? ഇല്ല.
ഇല്ല, ഒന്നുമില്ല.
സാധാരണ സാധാരണ നമുക്ക് അവർ ലൈക്ക്
ഐഡിയാസ് ഉണ്ടാവും.
ആ.
എല്ലാ കമ്പനിയിലും ചിലപ്പോ എന്താ അറിയോ, ഇതാണ് സ്ക്രിപ്റ്റ്, ഇത് വെച്ചാണ് എഡിറ്റ് ചെയ്യേണ്ടത് കൊടുക്കും.
ഉം.
ഇവർക്ക് അതൊന്നും കിട്ടലുണ്ട്.
ആ ഡയലോഗ് വരെ സെയിം ആയിരിക്കും, അതിൽ
ആ,
ആ,
എഴുതിയതേക്ക് പറയേണ്ടി വരിക.
ആ, അതെ, ഇതങ്ങനെയൊന്നുമില്ല.
അതെ അതെ.
ഇവർക്ക് ഷൂട്ടിന്റെ സമയത്ത് എല്ലാവരും ഉണ്ടാവണോണ്ട് എഡിറ്റ് ചെയ്യുമ്പോൾ നമുക്കറിയാം
ഉം.
ഉം.
അതെ.
ഇതാണ് പരിപാടി എന്നുള്ളത്. അപ്പൊ നമ്മളെ ഏറ്റവും, എനിക്ക് തോന്നുന്നു, ആ, നമ്മളിൽ ഏറ്റവും വലിയ പോസിറ്റീവ് ആയിട്ടുള്ള കാര്യം നമുക്ക് സ്ക്രിപ്റ്റ് ഇല്ല, ഭയങ്കര
ഉം.
ഉം, ഉം.
റോ ആയിട്ടുള്ള കോണ്ടന്റുകളാണ് നമ്മൾ ഷൂട്ട് ചെയ്യുന്നത്.
ഉം.
പിന്നെ നമ്മുടെ ഡെയിലി ലൈഫ് എന്നാ അല്ലേ,
ഉം.
റിലേറ്റബിൾ ആയിട്ടുള്ള കുറേ കാര്യങ്ങളും. ഉം.
ആ റിലേറ്റബിൾ ആയിട്ടുള്ള ഒരുപാട് കോണ്ടന്റുകളാണ് ചെയ്യുന്നത്.
ഓക്കെ, അപ്പൊ from two thousand twenty to two thousand twenty five ആ ഒരു ജേർണി ഓഫ് കോണ്ടന്റ് ക്രിയേഷൻ എന്തൊക്കെ ചേഞ്ചസ് ആണ് ത്രൂ ഔട്ട് these years നിങ്ങൾ കണ്ടത്?
അപ്പോൾ ഉം. ഉം.
You know വീഡിയോയുടെ പെർസ്പെക്റ്റീവില്, കോണ്ടന്റ് ക്രിയേറ്റേഴ്സിന്റെ പെർസ്പെക്റ്റീവില്, ഓഡിയൻസിന്റെ പെർസ്പെക്റ്റീവില് ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടില്ലേ?
ഓ ഒന്ന് നമ്മുടെ ഒന്ന് നമ്മുടെ കോണ്ടന്റ് തന്നെ ചേഞ്ച് വന്നില്ലേ?
അപ്പം അതെന്തൊക്കെയാണ് എന്നാണ് നിങ്ങളുടെ ഒരു അഭിപ്രായം? ഉം.
ഉം.
ആദ്യം നമ്മൾ ടോക്കിംഗ് ഹെഡ് ടൈപ്പ്, ലൈക്ക് ക്യാമറയിലോട്ട് നോക്കി പറയുന്ന ടൈപ്പ് മാത്രം കോണ്ടന്റുകൾ, പക്ക
ഉം, അതെ. ഉം, ഉം. പക്കാ പ്രസന്റേഷൻ ടൈപ്പ് ചെയ്യുന്നതാണ് സ്റ്റാർട്ടിങ്ങിൽ.
ആ, അത്
പ്രസന്റേഷൻ ടൈപ്പ് കോണ്ടന്റ്
ഉം, ഉം.
ലോങ് വീഡിയോസ് ആയിരുന്നു കുറേ കാലം.
നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം.
അതിൽ നിന്ന് മാറി നമ്മൾ സ്ക്രിപ്റ്റഡും കൂടി ഫോക്കസ് ചെയ്യാൻ തുടങ്ങി.
ഉം.
അത് കഴിഞ്ഞ് സ്ക്രിപ്റ്റഡ് തന്നെ വെറൈറ്റി ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ഇപ്പോൾ ട്രാൻസ്ലേഷൻ ടൈപ്പ്, ഒരാൾ മലയാളം പറയുന്നു, ഒരാൾ ഇംഗ്ലീഷ് പറയുന്നു, നമ്മുടെ ഇംഗ്ലീഷ് കമ്പനിക്ക് വേണ്ടിയിട്ടുള്ള പല രീതിയിലുള്ള കോണ്ടന്റുകൾ നമ്മൾ, അപ്പോൾ കോണ്ടന്റ് നല്ല ചേഞ്ച് വന്നിട്ടുണ്ട്.
ഉം. ഉം.
പിന്നെ ഇപ്പം എന്താ ചേഞ്ച്?
ഓഡിയൻസിന്റെ പെർസ്പെക്റ്റീവിൽ എന്തൊക്കെ ചേഞ്ചസ്?
ഉം. ക്വാളിറ്റിയിലും വ്യത്യാസം വരുത്തുന്നല്ലോ
ആ വീഡിയോന്റെ ക്വാളി എഡിറ്റിംഗ് ക്വാളിറ്റി ആണെങ്കിലും ലൈക്ക് നല്ല അത് നമുക്ക് തന്നെ പഴയ നമ്മൾ തന്നെ പോയി നമ്മൾ പഴയ വീഡിയോ കാണുമോ?
നമ്മൾ വിചാരിക്കണം. ആ, അതാ അതാ ശരിയാ.
ഓ നോ വേ.
എന്റെ അഭിപ്രായത്തിൽ ഒരു അഞ്ചു വർഷമായി, എനിക്ക് തോന്നുന്നു രണ്ടു വർഷം മുമ്പ് ഒരു വീഡിയോ നമ്മൾ കാണാൻ ചാൻസ് ഇല്ല.
അതാണ്.
ഇല്ല ഇല്ല.
കാരണം എന്താ വെച്ചാൽ നമുക്ക് തന്നെ ക്രിഞ്ച് അടിക്കും
ഓ, എന്റെ
ഏടെ.
അല്ലേ?
ഫസ്റ്റ് വീഡിയോ ഞാൻ ഇപ്പൊ അടുത്ത് എന്തിനു
ഓ.
പക്ഷെ അന്നാ നല്ല അടിപൊളിയായിരിക്കും അല്ലേ ജിത്തു?
എടുത്തത്.
ഏ, എന്നാ അടിപൊളി.
പിന്നെ I G T V മാറി വ്ളോഗ് ടൈപ്പ് അല്ലേ ഇപ്പൊ നിങ്ങൾ
ആ അപ്പോ ആ
ഉം.
ഇറക്കുന്ന ആ ഒരു ചേഞ്ച് ആണ്
പണ്ട് നമ്മൾ ബോർഡ് വീഡിയോസ് അല്ലെങ്കിൽ ഒരു സ്ഥലത്ത് തന്നെ നിന്നുകൊണ്ട് ഇങ്ങനെ ഇംഗ്ലീഷ് പഠിപ്പിക്കായിരുന്നു.
ഉം, ഉം.
ഇപ്പൊ നമ്മൾ ചെയ്യുന്ന എന്താ, ഒരുപാട് സ്ഥലങ്ങൾ നമ്മൾ എക്സ്പ്ലോർ ചെയ്യുന്നു, അവിടെ പോയി അവിടുത്തെ റിയൽ ലൈഫ് ഇൻസിഡൻസ് വെച്ച്
ആ സിറ്റുവേഷൻസ്.
ഉം. അതെ
സിറ്റുവേഷൻസ് വെച്ച് നമ്മൾ പഠിക്കുന്നു.
ഉം.
കോണ്ടന്റിൽ മാറ്റങ്ങൾ വന്നു,
ഉം.
അതെ
ക്വാളിറ്റിയിൽ മാറ്റങ്ങൾ വന്നു. ക്വാളിറ്റി മാറ്റങ്ങൾ വന്നു മീൻസ് പിന്നെ ക്യാമറ ക്വാളിറ്റിയിൽ മാറ്റങ്ങൾ, അതെ,
അതെ.
വന്നിട്ടുണ്ട്. അതെ അതെ.
എഡിറ്റിങ്ങിൽ മാറ്റങ്ങൾ, ഇപ്പോ കളർ ഗ്രേഡ് കാര്യങ്ങളൊക്കെ ഒക്കെ മാറിയിട്ടില്ലേ?
യാ. ഉം.
അപ്പൊ നല്ല വ്യത്യാസമുണ്ട്.
Yes. Okay. Now the other next question to Faru and Jithu.
ഞാൻ
ഉം.
ആദ്യമായിട്ട് സ്ക്രീനിൽ വന്നപ്പോ മുതൽ ഇപ്പൊ വരെയുള്ള ഒരു ജേർണി എങ്ങനെയുണ്ട്? ആദ്യത്തെ വീഡിയോ ഏത്? ഫറുവിന്റെ ഫസ്റ്റ് വീഡിയോ ഏതായിരുന്നു ഓർമ്മയുണ്ടോ?
ഫസ്റ്റ് വീഡിയോ എനിക്കത് മോറിക്കാപ്പിന്ന് എടുത്താണ് അല്ലേ?
ആ
അല്ലേ?
ഓ, മോറി മോറിക്കാപ്പിലാണ് അല്ലേ
അല്ലേ?
ആ ആയിരിക്കും.
ഫസ്റ്റ് വീഡിയോ?
ഇവിടുന്ന് എടുത്ത്, പക്ഷേ എനിക്ക് തോന്നുന്നു നമ്മൾ പക്ക സ്ക്രിപ്റ്റഡ് ടൈപ്പ് മോറി ക്യാപ്പിലായിരിക്കും
Okay okay
സ്ക്രിപ്റ്റഡിലേക്ക് വന്നത് എനിക്കൊന്ന് മോറിക്കാപ്പില്ല.
നമ്മളെ ഫസ്റ്റ് ഔട്ട്ഡോർ.
യെസ് യെസ് ഇവിടെ നമ്മൾ സ്റ്റുഡിയോയിൽ ഇരിക്കുന്ന രണ്ട് മൂന്ന് വീഡിയോസ് ഒക്കെ
okay okay.
ആ അതൊക്കെ ഉണ്ട്.
എടുത്തിട്ടുണ്ട് നമ്മള്.
ഉം.
പിന്നെ ആ ടൈപ്പിലും ഞമ്മക്ക് വലിയ താല്പര്യമൊന്നുമില്ല. മെയിനായിട്ട് നമ്മൾ മുറിക്കാപ്പിൽ പോയാൽ വെച്ചാൽ നിങ്ങളെ ഷൂട്ട് ചെയ്യൽ ഗേൾസിൻ്റെ
ഉം.
Yes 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 ആ യെസ് യെസ്.
shoot എടുക്കാനാണ് English block അറിയാലോ. പിന്നെ അവിടെ എത്തിയപ്പോൾ അപ്ഷി എല്ലാവരും നിർബന്ധിച്ച് വാ വരി സൈഡിൽ നിൽക്കുക, അങ്ങനെ അങ്ങനെ നിന്ന് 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 അന്ന് നിർബന്ധിച്ച് നിർത്തലായിരുന്നു. ഇപ്പം നമ്മളിങ്ങനെ നിൽക്കുക ഇഷ്ട അല്ല അങ്ങനെ അല്ല.
ഇപ്പൊ ഫറു ഇല്ലാണ്ടൊരു വീഡിയോ നമുക്ക് ആലോചിക്കാൻ പറ്റില്ല, because ആ പ്രസൻസ് ഉണ്ട്.
ലൈക്ക് അന്ന് നമ്മള് സ്റ്റാർട്ടിങ് അല്ലേ,
യാ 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 സ്റ്റാർട്ടിങ്ങിന്റെ
ഉം.
ഇതെങ്ങനെ ആൾക്കാരെടുക്കും
അത്
ആ അതാണ്.
നമുക്കറിയില്ല, നമ്മൾ ചെയ്താൽ നന്നാവോ
അറിയില്ല.
പിന്നെ അന്നത്തെ ക്യാമറ ഫിയർ ആ പരിപാടിയൊക്കെ
നമുക്കറിയില്ല, ആ അങ്ങനെ കാര്യങ്ങളൊക്കെ അല്ലേ.
അതെ അതെ
യെസ്.
അതൊക്കെ മെയിനായിട്ട് നമ്മൾ ഹെൽപ്ഫുൾ ആക്കി. അന്ന് അന്ന് മുതലേ ചെയ്തു വന്നതിനോട് ഇപ്പോൾ ഇപ്പോൾ ഒരു വിഷയമല്ല.
ഉം. ആ ഒരു ക്യാമറ ഫിയർ ഒക്കെ പോയി, പ്രസന്റേഷനും
എന്ത് who who cares അല്ലേ.
എന്ത് ക്യാമറ മുന്നുണ്ട് നമുക്ക് ഫീൽ
ആ
ഫീൽ ചെയ്യാറില്ല.
ചെയ്യാറില്ല ഫസ്റ്റ്.
പിന്നെ എനിക്ക് തോന്നുന്നു ഫറൂന്റെ ഏറ്റവും കത്തിയ വീഡിയോ സ്റ്റാർട്ടിങ്, എനിക്ക് പേഴ്സണൽ പണ്ടത്തെ വീഡിയോ ആലോചിക്കുമ്പോഴേ എനിക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള വീഡിയോ വാലന്റൈൻസ് ഡേയുടെ വീഡിയോ ആണ്
ആ,
ആ yes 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 yes.
actually.
Oh last എൻഡിക്ക് ഇങ്ങനെയൊക്കെ എന്ന് പറയണേ.
ഫറൂന്റെ ഓ my ഗോഡ്, അത് അടിപൊളിയായിരുന്നു.
ആ ആ, ആ കട്ട് ഇവിടെ കൊടുക്കണം. ആ വീഡിയോ എനിക്ക് അയച്ചു തരട്ടോ ജിത്തു, അത് ഇവിടെ കൊടുക്കണം
cringe
okay okay okay,
കേട്ടോ.
ക്രിഞ്ച്
അല്ല, അത് even
done.
cringe ഇതോ
now it is one of our most viewed videos on Insta, on YouTube.
ആ yes yes yes.
ഇപ്പോഴും ഏറ്റവും കൂടുതൽ വ്യൂസ് കിട്ടിയ ഒരു വീഡിയോസിൽ ഒന്നാണ് അത്. അതിന്റെ മേജർ ക്രെഡിറ്റ്സ് ഞാൻ ഫറൂനിന്റെ കൊടുക്കും. ആ ഒരു പ്രസൻസ് ഫറൂന് നല്ലോണം ഉണ്ട്. അതിന്റെ അവസാനം അത്രയും കാലം ഇംഗ്ലീഷ് എന്തേലും പറഞ്ഞാൽ തന്നെ "ഏയ് ഇല്ല ഞാൻ പറയില്ല എന്ന് പറഞ്ഞ ആൾ അന്ന് ലാസ്റ്റിലേക്ക് ഇംഗ്ലീഷിൽ വാലന്റൈൻസ് ഡേന്റെ
ലാപ്ടോപ്പാണോ?
ഇങ്ങനൊക്കെ ഇങ്ങനൊക്കെ.
വിഷ് കൊടുത്ത ആളാണ്. Let's not fight like this idiots, let's spread love, happy Valentine's from English Cafe.
ആ
ഇതായിരുന്നു അവന്റെ dialogue. I still remember that.
മോനെ ഇത് കൊടുക്കണേ Jithu, ഇത് കൊടുക്കണേ, ഇവിടെ ഇങ്ങനെ കൊടുക്കണേ.
ആ, കൊടുക്കും കൊടുക്കും. ഗൈസ് വെയിറ്റ്, ഇപ്പൊ സാധനം വരും.
യെസ്
Can we എടുത്തായിരുന്നു. അപ്പൊ I still remember, അത്ര അടിപൊളി പറഞ്ഞു.
Wait, wait, wait. This Valentine's Day, let's not fight like these idiots, but spread love. Happy Valentine's from English Cafe. Lag ഭയങ്കര രസമായിരുന്നില്ലേ ആ ടൈമിൽ ഇങ്ങനെ? ആ അന്നൊക്കെ നിർബന്ധിച്ച് ചെയ്യുക, നിർബന്ധിക്കാന്നല്ല, ആ, ആ ഒരു
ലൈക്ക്
എന്നാലും
ഇതില്.
നമുക്ക് ചെയ്താൽ
ആ
അതെ
ബെറ്റർ ആവുമെന്ന് അറിയാൻ പേടി ഉണ്ടായിരുന്നു അവർക്ക്.
ആ അതാണ് ആ ഒരു പേടി ഉണ്ടായിരുന്നു.
ഇവൻ ഹരിക്കൊക്കെ ഉണ്ടായിരുന്നു ആ ഒരു
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
യെസ്.
ലൈക്ക് നമ്മൾ വരണോ വേണോ എന്നില്ലേ.
ഉം.
ആ.
പിന്നെ ഇങ്ങനെ പുഷ് ചെയ്ത്
പിന്നെ ഇവൻച്വലി നമ്മൾ കൊടുത്ത ഒരു ക്യാരക്ടർ ആയിരുന്നു ഫറൂന്. എനിക്ക് ഫറൂനെ പേഴ്സണലി ഭയങ്കര പേടിയായിരുന്നു സ്റ്റാർട്ടിങ്ങിൽ ജോയിൻ ചെയ്ത സമയത്ത്. അപ്പൊ അത് വെച്ചിട്ട് ഇങ്ങനെ ആ,
ഇപ്പൊ പേടില്ലേ?
ഇപ്പൊ പേടിയില്ല എനിക്ക്.
ഇത് ഒന്ന് ഒന്ന് ഒന്നുകൂടെ ഉറക്കണ ചോദിക്കാ.
ഇപ്പോഴും പേടിയാ. അങ്ങനെ പതിയെ പതിയെ കൊടുത്തൊരു ക്യാരക്ടറായിരുന്നു കലിപ്പൻ എന്നുള്ളത്. അത് ഞാൻ പോയിട്ടും അത് ആ, അത് നല്ലോണം ഡെവലപ്പ് ആയി വന്നിട്ടുണ്ടായിരുന്നു കലിപ്പൻ.
അത് അതിന്റെ തട്ട് താന്ന് തന്നെ ഇരിക്കും.
യാ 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 ആ
ആ അങ്ങനെയാണെങ്കിൽ ഞാൻ പറയാൻ പറ്റേ, ഫറാസിന്റെ എനിക്ക് ഇഷ്ടപ്പെട്ട വീഡിയോ വാലന്റൈൻസ് ആണെങ്കിൽ ജിത്തുവിന് സെയിം ആയിരിക്കും എനിക്ക്.
ജിത്തുവിന്റെ വാലന്റൈൻസ് ഡേയുടെ വീഡിയോ ഏതാ?
ലാസ്റ്റ് വീഡിയോ
ഓ അതെ അതെ
നമ്മളെ തമിഴിലുള്ള
ആ ഇവിടെ പേടിത്തേ. യെസ് യെസ്.
ജിത്തുവിന് സ്പെഷ്യൽ വേറൊരു റീ എൻട്രി
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ, അതെ അതെ അതെ, അത് നല്ലുണ്ട്.
കൊടുത്ത വീഡിയോ,
പക്ഷെ ജിത്തിന്റെ എന്റെ പേഴ്സണൽ ഫേവറേറ്റ് സത്യം ഇപ്പൊ റീസെന്റ് ഇന്നലെ എടുത്ത ഇന്നലെ അപ്ലോഡ് ആയ വീഡിയോ എനിക്ക് ഭയങ്കര
നമ്മുടെ
ആ അത് നല്ല
ഇഷ്ടമായിരുന്നു.
വീഡിയോ.
രസമാണ്.
ആ എനിക്ക് ഭയങ്കര ഇഷ്ടം. ജിത്തു എന്ത് നാച്ചുറലി അതിൽ അഭിനയിക്കുന്ന.
ഐഡിയ തന്നാണ്.
ആ ആ
ഇന്റെ അല്ല,
ആ അത് നമ്മള് റിസോർട്ടിൽ പോയ സമയത്ത്
ഇക്കനെ
അല്ല
ആ, അന്ന്
ഫറാസ് അവിടെ
ഇന്റെ ഐഡിയ
എടുക്കണം
കാണിച്ചത്
അല്ല, വേറെ
പറഞ്ഞിട്ടുണ്ടേനോ.
അത് ഓൾറെഡി കോണ്ടന്റ് ക്രിയേറ്റേഴ്സ്.
കോണ്ടന്റ് ക്രിയേറ്റേഴ്സ് ഇട്ടതാണ്.
അല്ലടാ, ഞങ്ങൾ ഇത്രയും ദിവസം ഷൂട്ട് ചെയ്യാണ്ട് വെച്ചത് that was because ഞാൻ പറഞ്ഞു ഫറൂന്റെ ഐഡിയ അല്ലേ, അപ്പം
ആ, ഫറാസ് വരട്ടെ ഫറാസ് വരട്ടെ വെച്ച് നിന്നേനു.
അല്ല അത് ഒരാളെ ഐഡിയ ഒന്നല്ല,
ഫറു വന്നിട്ട് ചെയ്താ മതി. പിന്നെ ആ
പിന്നെ ഇന്നലെ ഒരു പത്ത് മിനിറ്റ് കൊണ്ട് പെട്ടെന്ന് തട്ടിക്കുട്ടി ഉണ്ടാക്കിയ
ഇൻസ്പിറേഷൻ ആണല്ലോ. പക്ഷെ നല്ല രസമുണ്ട്.
റൈറ്റ്. അപ്പൊ ജിത്തു, എങ്ങനെയുണ്ടായിരുന്നു ആ വാലന്റൈൻസ് ഡേയുടെ വീഡിയോ?
വാലന്റൈൻസ് ഡേ അന്നെന്തേനു കൊറേ പ്ലാൻ ആക്കിയിട്ട് അപ്ഷനാണ് പറഞ്ഞു നിങ്ങൾ ക്യാരക്ടർ ഇങ്ങനെ ആക്കണോ. ഞാൻ ആദ്യം കൊ- ആ
ഇവിടുന്ന് പോയപ്പോ പ്ലാന് വേറെ എന്തോ അതിനോട് ആടെ
ആ, അവിടെ
ഞാൻ
എത്തിയപ്പോ.
എത്തിയപ്പോ അവിടെ എത്തിയപ്പോ
ആദ്യം പറ്റൂല, കൊറേ സമ്മതിക്കൂല, അങ്ങനെ നിക്കൂല എന്നൊക്കെ പറഞ്ഞു. അവസാനം എന്നെ പിടിച്ച് നിർബന്ധിച്ച് അങ്ങനെ ആക്കി.
പക്ഷെ നല്ല നല്ല എൻട്രി എൻട്രി അടിപൊളി എൻട്രി, നല്ല നല്ല
ഏതാ എൻട്രി എന്റെ മോനെ.
അടിപൊളി സാധനം വിഷയം.
യെസ്, അപ്പൊ അത് when we uploaded that on YouTube ഭയങ്കര യാ അഗൈൻ
നല്ല വ്യൂസ് ഇട്ട് നല്ല comments ഇട്ട്.
അത് കൊറേ എന്റെ ഫ്രണ്ട്സും കൊറേ ആൾക്കാര് പറഞ്ഞിട്ടുണ്ട്
ആ,
നീ ജീവിക്കായിരുന്നു എന്ന് പറഞ്ഞോ ഫ്രണ്ട്സ് ഒക്കെ?
നല്ല ആ അങ്ങ അങ്ങനെ പറയുന്ന കൊറേ ഫ്രണ്ട്സ് ഉണ്ട്.
പക്ഷെ നല്ല രസമുണ്ട്, അടിപൊളി
അയ്യോ,
ചിലവർക്കുണ്ട്, ഇപ്പൊ ജിത്തുവിന്റെ ഒക്കെ ഫേസ് ക്യാമറയിൽ വന്നാല് അപ്പോൾ കാണുന്ന ഒരാൾക്കൊരു ചിരി അല്ലെങ്കിൽ ആ ഹാപ്പി.
ഒരു സ്മൈലായിരിക്കും.
എന്റെ ആ നമ്മളുടെ അങ്ങനെ പ്രോസസ് ആയിരുന്നു അതില്.
അതെ അതെ അതെ
അതെ അതെ അതെ അതെ.
അപ്പൊ ആ, yeah, yeah.
ഫറൂനെ കാണുമ്പോ ഒരു പേടി, ജിത്തിനെ കാണുമ്പോ ഒരു ചിരി അല്ലെ?
അതെ,
സാറിനെ കാണുമ്പോ എന്താ വരിക?
എല്ലാവർക്കും കിട്ടൂല. Yeah.
സ്നേഹ സ്നേഹ മോനെ.
രണ്ടും കൂടെ.
സ്നേഹോ? ഓ, എനിക്ക് വയ്യ.